ഗൃഹാരംഭത്തിന് ഉത്തമമായ 9 നക്ഷത്രങ്ങൾ. ഇപ്പോൾ ഗൃഹപ്രവേശം അല്ലെങ്കിൽ ഗൃഹാരംഭം പലപ്പോഴും നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് അഡ്ജസ്റ്റ്മെന്റ് ആയി മാറുന്നത് കാണാവുന്നതാണ്. അല്ലെങ്കിൽ സ്ഥലത്തുള്ള ഏതെങ്കിലും ജ്യോതിഷത്തിൽ അറിവുകുറഞ്ഞ ആളിനെക്കൊണ്ട് മുഹൂർത്തം എഴുതിക്കും. രണ്ടും നിങ്ങൾക്ക് എട്ടിന്റെ പണി തരുന്ന കാര്യമാണ്. ഒരു ഗൃഹമുണ്ടാക്കിയാൽ കാലങ്ങളോളം അതിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും വസിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെയാകുമ്പോൾ അഡ്ജസ്റ്റ്മെന്റിന് പോകാതിരിക്കുന്നതാണ് നല്ലത്. ഗൃഹാരംഭത്തിന് ഏറ്റവും ഉത്തമമായ നാളുകളാണ് ഇവിടെ പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അനുഭവം എന്തെങ്കിലുമുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അനിഴം, രോഹിണി, രേവതി, പൂയം, ഉത്രം, ഉത്രട്ടാതി, മകയിരം, അത്തം, ഉത്രാടം എന്നീ 9 നക്ഷത്രങ്ങൾ ഗൃഹാരംഭത്തിന് അത്യുത്തമമാകുന്നു. ഒരിക്കലും ഗൃഹാരംഭം ചെയ്തുകൂടാത്ത നക്ഷത്രങ്ങളെപ്പറ്റിയുള്ള വീഡിയോ അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ വരുന്നതാണ്.